ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? കണ്ടോ, ഞാനിന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല കുളിച്ച് റെഡിയായി. ഇപ്പം സമയം ഏകദേശം 12:30 ആയി കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിന്നേ ഞങ്ങളുടെ ഇവിടെ ബാംഗ്ലൂരിലൊക്കെ നമ്മുടെ ഷോപ്പിലൊക്കെ കിട്ടത്തില്ലേ, കടലൊക്കെ കിട്ടുന്ന പീടെ സൗണ്ട് കിട്ടുന്ന എഗ്ഗ് ബജിയില്ലേ, മൊട്ട ബജി, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഭയങ്കര ഈസിയാണെന്നേ, വരൂ. ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബോയിൽ ചെയ്ത് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയാണേ. ഇനി നമുക്ക് നടുവേ മുറിക്കാം. മുട്ടയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു മുട്ടയായിട്ട് വേണമെങ്കിൽ നമുക്ക് മീൻസ് പിന്നെ ബജിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പം നടുവേ കീറിയിട്ടാണ് ബജിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബേസൻ പൗഡർ ഇടാം കേട്ടോ. നമുക്ക് അളവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇപ്പം നാല് മുട്ടയല്ലേ ഉള്ളൂ, അപ്പം അധികം വേണ്ട. എൻ്റെ ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു 5-6 സ്പൂൺ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് അരിപ്പൊടി ഇടാവേ. ഇത് ചെറിയ സ്പൂണാണ്, ഇത് കണ്ടില്ലേ, ഇത് കുഞ്ഞ് സ്പൂണാണ്. ഇതിനകത്തൊരു 1.5 ഇടണം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാവേ. ഇത് കണ്ടോ, ആവശ്യത്തിന് ഉപ്പിടണേ. ഒരു പിഞ്ച് സോഡ പൗഡർ, പിഞ്ച് ഇടാവുള്ളൂ കേട്ടോ, അധികം ഇടല്ലേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അത് പേരിനിടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ജീരപ്പൊടി ഇടാം കേട്ടോ. ജീരപ്പൊടി നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിനുണ്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സോഡയും കുറച്ച് റെഡ് ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ജീര, പിന്നെ കുറച്ച് എന്താ ഇട്ടത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അരി powder and this one besan powder, ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കത്തില്ല, അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത്ര മതി. അപ്പം ഞാനൊരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടി, അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇനി എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കടയിലൊക്കെ കിട്ടും, നല്ല രുചിയാണ് എഗ് ബജി എന്ന് പറഞ്ഞ്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുട്ട മീൻസ് മുറിച്ച് വെച്ച് മുട്ട ഇടാം കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ ഓരോന്ന് നമുക്ക് മുക്കി മുക്കി ഇടാം. ഇതുണ്ടോ, ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അധികം തീ വെക്കണ്ട. അധികം തീ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം പെട്ടെന്ന് ഇതായി പോകും. ഇത് കണ്ടോ, മുട്ട രണ്ട് സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവേ.
നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ടോ? മൂന്നെണ്ണമായി. ഇനി ബാക്കിയും കൂടെ നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാം. ഇത് ഭയങ്കര എളുപ്പപ്പണിയാണ് കേട്ടോ. എളുപ്പപ്പണി, നല്ല ടേസ്റ്റുമാണ്. ജീരകത്തിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ മിക്സ് ചെയ്ത് കറക്റ്റായിട്ടുണ്ടായിരുന്നു. രണ്ട് വിട്ടിരിക്കും കേട്ടോ, വിട്ട് ഇപ്പോൾ ഓരോ ജോയിൻ്റ് ആയിട്ടായിരിക്കുന്നത്, ഒരുമിച്ചിരിക്കുക. നമ്മുടെ സയാമീസ് ഇരട്ടകളെ പോലെ മൂന്ന് പേരും കൂടെ, മൂന്നല്ല ഇത് രണ്ടും. ഇതതിൻ്റെ ഇതാണ് കേട്ടോ, കടലപ്പൗഡറിൻ്റെയാണ്. അതും നമുക്ക് അങ്ങനെ കഴിക്കാം. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ ഇവർ രണ്ടും കൂടെ അങ്ങോട്ട് സെപ്പറേറ്റ് മാറത്തുള്ളൂ, ഇല്ലെങ്കിൽ അവരെ ഒരുമിച്ച് ഒട്ടിപ്പിടിക്കും. നമ്മുടെ എല്ലാ ബജിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നല്ല പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം എൻ്റെ സൂപ്പർ മൊട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് കഴിച്ച് നോക്കണം. നല്ല ക്രിപ്സി ആയിട്ടിരിക്കും, കറ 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 കറാന്ന്. അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെങ്ങനെയാണെന്ന് ഒന്ന് എടുത്ത് കാണിച്ചു തരാം, മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ലത് നല്ല ക്രിപ്സി ആയിട്ടുണ്ടേ. തിന്നുമ്പോൾ നല്ല കറമുറ കറമുറാന്ന്. പിന്നെ കുറച്ച് ചട്നി ഉണ്ട് കേട്ടോ. ആ ചട്നി എനിക്ക് അരയ്ക്കാൻ സമയം കിട്ടില്ല, എനിക്ക് പോകാൻ സമയം അതുകൊണ്ട്. നമ്മുടെ അതിനകത്തൊന്നും വേണ്ട, കുറച്ച് മല്ലിയില, പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ എത്ര സാധനങ്ങൾ വെച്ച് അരച്ചാൽ മതി. അപ്പം നമ്മളത് ചട്നി ആയിട്ടുണ്ട്, കോമ്പിനേഷൻ ആയിട്ടുണ്ട് നല്ല പോലെ. പിന്നെ കുറച്ച് ജീരകം വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇങ്ങനെ ടിപ്പ് ചെയ്ത് ടിപ്പ് ചെയ്ത് കഴിക്കുക. നല്ല സൂപ്പർ. അപ്പം നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ ബജി റെസിപ്പി നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ, നമ്മൾ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പലപ്പോഴും കട്ടൻ ചായയുടെ കൂടെ കുടിക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലതാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.